ഇന്ന് cr7ന്റെ വ്ളോഗാണ് നമ്മൾ ചെയ്യാൻ പോണത്.
അതായത് ഞാൻ വർക്ക് ചെയ്യണ, അതായത് നമ്മുടെ സ്വന്തം cr7 മെൻസ്വെയറെ കുറിച്ചിട്ടാണ് കേട്ടോ കൂടുതൽ നമ്മൾ പറയാൻ പോണത്.
ഇതൊക്കെ സെറ്റ് ചെയ്തത് മനു കേട്ടോ. മനുവിന്റെ നല്ല സ്റ്റൈലായിട്ട് മുടി കണ്ടോ, സ്റ്റൈലായിട്ട് മനു മുടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിഹാല്, ഇവിടുത്തെ മെയിൻ നവീൻ, ഇവർ രണ്ടുപേരും കൂട്ടുകാരന്മാരാണ്, യൂട്യൂബ് ചാനലിലേക്കുള്ളതാണ്. പിന്നെ ഇതാ ഇവൻ പുതിയ പയ്യനാ, കുഴപ്പമില്ല, നല്ല ഉഷാറ്. പിന്നെ ഇതാ അവിടെ ഒരു ഞാൻ കാണില്ലോ, എല്ലാരും കൂടി കിട്ടുന്നില്ല. അല്ല, ആ മറ്റേ സിനിമ വേണമല്ലോ, ആ ഉയരം കുറഞ്ഞവരൊക്കെ ഫ്രണ്ട് കയറുന്നേ. ഇതാണ് നമ്മുടെ കുന്നംകുളം cr7 നമ്മുടെ മണിമുത്തുകൾ, മുത്തുമണികൾ അല്ലേ? ഞാൻ എല്ലാരും നോക്കുന്നു. അസി, അഭയ്, നവീൻ, ഫയാദ്, അത് ഫയാദ്, നിഹാല്, മനു, ഇനി ഒരാളുണ്ടല്ലോ, ശബരി. അപ്പോ ക്ലിയർ ആയില്ലേ? എല്ലാവരും ഒരു ബൈ പറഞ്ഞു. ബൈ. ഫയാദ് ഇന്ന് ബിരിയാണി വാങ്ങി തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ബിരിയാണി വാങ്ങി തരില്ലേ നീ ഇന്ന്?
പിന്നെ
അനു, വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താ പറയാ നിനക്ക്?
ഉള്ളവന് കൊണ്ടാടാം, ഇല്ലാത്ത ഇതുപോലെ മൂഞ്ചിരിക്കും.
അപ്പൊ നീ മൂഞ്ചിരിക്ക?
ഞാൻ മൂഞ്ചിരിക്കുക.
ഓക്കെ, ശരിടാ, thank you. അതെ, വാലന്റൈൻസ് ഡേ കുറിച്ച് എന്താ പറയാ?
എന്ത് പറയാ?
എന്നാലും
ഒന്നുമില്ല.
ഈ പ്രണയത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അല്ല, പറഞ്ഞോ, കുഴപ്പമില്ല.
ഒന്നും പറയാനില്ല, നല്ലതാണ്. പക്ഷെ കൂടിക്കഴിഞ്ഞാ അബദ്ധം.
ആ എന്താ ഒന്നുകൂടി പറയോ?
പക്ഷേ വേണ്ട.
റഫീഖോ, വാലന്റൈൻസ് ഡേ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഉറക്കെ പറയണട്ടാ.
എനിക്കറിയില്ല.
അറിയില്ലേ? പ്രണയത്തിനെ കുറിച്ച് നല്ലതോ പൊട്ടയാനോ എന്തേലും പറയണ്ട?
പ്രണയത്തിന് നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണല്ലേ? വേറെ മോശമായിട്ട് ബാഡായിട്ട് എന്തെങ്കിലും പറയണ്ട?
ബാഡായിട്ട് അത്
ഇപ്പോഴത്തെ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു നല്ല
ബാഡായിട്ടും നന്നായിട്ടും യൂസ് ചെയ്യാം.
ആ പ്രണയം പ്രണയം അത്രയാണ്.
പോലെ തന്നെ.
അതിൽ നിന്ന് നമ്മൾ വല്ല ഊഹിക്കണം.
അതെ.
Okay, thanks. പോയി വരുന്നതിന് മുന്നേ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
ഈ പ്രണയത്തിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
പ്രണയം ദുഃഖമാണ്.
ദുഃഖമാണ്. അപ്പൊ നീ ബസ് സ്റ്റാൻഡിൽ നിൽക്കണ ആ പെൺകുട്ടീനായിട്ട്, അല്ല അതിനെ കുറിച്ച് പറയാനല്ല, അല്ല അത് പറയും. ബസ് സ്റ്റാൻഡിൽ ഒരു പെൺകുട്ടീനായിട്ട് നിൽക്കണ കണ്ട പല ആൾക്കാരും നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ അത് ദുഃഖമായിട്ട് നിൽക്കണ
അല്ല, സന്തോഷത്തിന്.
അപ്പൊ നീ എന്തെങ്കിലും ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് പറയും, സത്യസന്ധമായിട്ട് പറഞ്ഞ പ്രണയത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രണയം നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയാണോ?
അടിപൊളിയാണ്.
സെറ്റാണ്.
അത് പ്രേമിച്ചവർക്ക് അറിയുള്ളൂ എന്നത്.
എനിക്കിഷ്ടായി. ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയത്തിനെ കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്?
പ്രണയത്തിനെ പറ്റിയിട്ട് പറയാന്നുണ്ടെങ്കി പ്രണയം ഒരു മനോഹരമായിട്ടുള്ളൊരു എന്താ എനിക്ക്
അപ്പൊ അല്ല, നീ തന്നേക്ക് അവിടെ നിന്ന് കരയണത് എന്തുകൊണ്ടാ? ഇടയ്ക്ക് കരയാറുണ്ടല്ലോ ഫോൺ വിളിച്ചിട്ടൊക്കെ.
അത് എല്ലാരും എല്ലാ പ്രണയത്തിലും ഓരോ മിസ്റ്റേക്ക് ഉണ്ടാവും, അതേപോലെ ഓരോ അടി പിടി വഴക്ക് കാര്യങ്ങളുണ്ടാവും.
ആ, ഉണ്ടാവല്ലേ?
അതില്ലെങ്കിൽ പ്രണയമല്ല, അത് മുന്നോട്ട് പോവില്ല.
അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് കരയാതിരിക്കാൻ ശ്രമിക്കാൻ പറ്റൂ?
അതിന് പറ്റും, അത് പറ്റും.
അത് പറ്റില്ലേ? അപ്പൊ നീ ഇനി ശ്രദ്ധിക്കണം.
പക്ഷെ കുഞ്ഞു മനസ്സുള്ള ആരായാലും കരഞ്ഞു പോകും.
നിനക്ക് കുഞ്ഞു മനസ്സാണല്ലേ? ഓക്കേടാ, ശരി, ഓക്കെ. അങ്ങനെ ചേച്ചിയാ, പ്രണയത്തിനെ കുറിച്ച് എന്താ പറയാളെ? ഇന്ന് വാലന്റൈൻസ് ഡേ ആണല്ലോ, അപ്പൊ അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാണ്ട?
പ്രണയം സുന്ദരമാണ്, പവിത്രമാണ്.
സുന്ദരമാണ്, പവിത്രമാണ്.
ആ, വേറെന്താ?
വേറെ സപ്പോർട്ടീവ് ആണ്. അപ്പോ സപ്പോർട്ടിങ് ആണ്.
ഏ യെസ് യെസ്, ഞാൻ പ്രണയിച്ച ആളെന്നെ കല്യാണം കഴിച്ചു.
നിങ്ങൾക്ക് പ്രണയം ഉണ്ടായിരുന്നോ ചെറുപ്പത്തില്? ഉണ്ടായിരുന്നോ? ഏ, അടിപൊളി.
ആ, ചെറുപ്പത്തിലെ കൂട്ടുകാരായിരുന്നു, ഇപ്പോഴും കൂട്ടുകാരാണ്.
ഏ, അക്കൗണ്ട് കൈ അടിപൊളി അടിപൊളി. ചേച്ചി ചേച്ചി വേറെ മൂടാണ്.
അതെ.
ഹസി,
ചേച്ചി എന്നിട്ട് ബെസ്റ്റ് ആക്കിയോണ്ട് എടുക്കപ്പോ
അതൊക്കെ പോട്ടെ, എന്താ പ്രണയത്തിനെ കുറിച്ച് പറയാണ്?
നല്ലാണ്.
നല്ലതാണ്. നീ പ്രണയിച്ചല്ലാണ് ചേ?
അത്രേ ഉള്ളു.
എങ്ങനെ പോണു ലൈഫൊക്കെ?
അടിപൊളി.
അടിപൊളിയല്ലേ? നമ്മുടെ cr7 full gang ആണ്. എല്ലാവരും ഹായ് പറഞ്ഞേ.